നമസ്കാരം. ജാതക കഥകളിലെ മുപ്പത്തി ഒൻപതാമത്തെ കഥ, അഹങ്കാരത്തിന്റെ ഫലം. ബോധിസത്വൻ സിംഹങ്ങളുടെ രാജാവായി കഴിയുന്ന കാലം. മൃഗരാജൻ ഒറ്റയ്ക്ക് ഒരു ഗുഹയിലാണ് താമസം. ഇടയ്ക്കിറങ്ങി വേട്ടയാടും, ആവശ്യത്തിന് ഇറച്ചി തിന്നും, കാട്ടുചോലയിലെ വെള്ളം കുടിക്കും, പിന്നെ ഗുഹയിൽ വന്ന് വിശ്രമിക്കും. അതാണ് പതിവ്. ഒരു ദിവസം സിംഹം ഒരു വലിയ കാളയെ കൊന്നിട്ട് ഇറച്ചി തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുറുക്കൻ അതുവഴി വന്നു. സിംഹം ഇറച്ചി തിന്നുന്നത് കണ്ടപ്പോൾ അവൻ വിചാരിച്ചു, ഈ സിംഹത്തോടൊപ്പം കൂടിയാൽ അവൻ തിന്നുന്നതിൻ്റെ മിച്ചം വരുന്ന ഇറച്ചി തിന്നാം, പിന്നെ പണിയൊന്നും ചെയ്യാതെ കഴിയാൻ പറ്റും. അതുകൊണ്ട് സിംഹവുമായി ചങ്ങാത്തം കൂടുക തന്നെ. കുറുക്കൻ സിംഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു വിനീതനായി നമസ്കരിച്ചു. ഉം, നിനക്കെന്തു വേണം? സിംഹം അന്വേഷിച്ചു. പ്രഭു, എനിക്കൊരാഗ്രഹമുണ്ട്. എപ്പോഴും അങ്ങയെ സേവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടണം. ദയവായി അതിന് അനുമതി തന്നാലും. കുറുക്കൻ താഴ്മയോടെ അപേക്ഷിച്ചു. സിംഹം അത് സമ്മതിച്ചു. കുറുക്കൻ സിംഹത്തോടൊപ്പം തന്നെ താമസമാക്കി. സിംഹം വേട്ടയാടി തിന്നുന്നതിൻ്റെ ബാക്കി ഇറച്ചി തിന്ന് കുശാലായി കഴിഞ്ഞു. കുറേ നാളായപ്പോൾ സിംഹത്തിന് തോന്നി, ഈ കുറുക്കൻ ഒരു പണിയും ചെയ്യാതെ എൻ്റെ കൂടി നടക്കുകയാണല്ലോ, ഇവനെ ഒരു പണി ഏൽപ്പിച്ചു കളയാം. സിംഹം കുറുക്കനെ വിളിച്ചു പറഞ്ഞു, നീ എന്നും ഈ കുന്നിൻ മുകളിൽ കയറി ചുറ്റും നോക്കണം. നമുക്ക് കൊന്നു തിന്നാൻ പറ്റിയ മൃഗങ്ങളെ കണ്ടാൽ ഉടൻ വന്ന് എന്നോട് പറയണം. കുറുക്കൻ അതനുസരിച്ചു. മൃഗങ്ങളെ തേടി പിടിക്കാൻ തുടങ്ങി. പക്ഷേ എല്ലായ്പ്പോഴും ഒരു കാര്യത്തിൽ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. സിംഹം വയറ് നിറയെ തിന്നു കഴിഞ്ഞാലും ധാരാളം ഇറച്ചി ശേഷിക്കുന്ന വലിയ മൃഗങ്ങളെ മാത്രമേ അവൻ ചൂണ്ടിക്കാണിച്ചിരുന്നുള്ളൂ. അങ്ങനെ ധാരാളമായി കിട്ടുന്ന സിംഹത്തിൻ്റെ ഉച്ഛിഷ്ടം തിന്ന് തിന്ന് കുറുക്കൻ ആകപ്പാടെ തടിച്ചു കൊഴുത്തു. അതോടെ അഹങ്കാരവും വർദ്ധിച്ചു. അപ്പോൾ അവന് തോന്നി, ഞാൻ തേടിപ്പിടിക്കുന്ന ഇരയാണല്ലോ ഈ സിംഹം കൊല്ലുന്നത്. പാടുപെട്ട് തേടിപ്പിടിക്കാൻ ഞാൻ, കൊന്നു തിന്നാൻ സിംഹം. അത് ശരിയല്ല. ഇത്ര നാളും ഞാൻ ഇരയെ തേടിപ്പിടിച്ചല്ലോ, ഇനി കുറേ കാലം സിംഹം ഇരകളെ തേടട്ടെ, കൊല്ലുന്ന കാര്യം ഞാനേറ്റു. ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അവൻ സിംഹത്തിൻ്റെ മുന്നിലെത്തി തൊഴുതുകൊണ്ട് പറഞ്ഞു, പ്രഭോ, അങ്ങ് എന്തിനാണിങ്ങനെ മൃഗങ്ങളെ കൊല്ലാൻ ബുദ്ധിമുട്ടുന്നത്? ഇനി അങ്ങ് മൃഗങ്ങളെ ചൂണ്ടിക്കാണിച്ചു തന്നാൽ മതി, ഞാൻ കൊന്നോളാം. അത് കേട്ട സിംഹം അത്ഭുതപ്പെട്ടു. ഈ കുറുക്കൻ വിചാരിച്ചാൽ എങ്ങനെയാണ് വലിയ മൃഗങ്ങളെ കൊല്ലുന്നത്?
പക്ഷേ കുറുക്കൻ വീണ്ടും വീണ്ടും തൻ്റെ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സിംഹം കരുതി, ഇവൻ അഹങ്കാരം കൊണ്ട് പറയുകയാണ്, ഉം, അനുഭവിക്കട്ടെ, അപ്പോൾ പഠിക്കും. സിംഹം സമ്മതിച്ചു. അടുത്ത ദിവസം രാവിലെ തന്നെ സിംഹം കുന്നിൻ മുകളിലേക്ക് കയറി ചുറ്റുപാട് നോക്കി. അപ്പോൾ ദൂരെ ഒരു കാട്ടാന നിൽക്കുന്നത് കണ്ടു. കുറുക്കനെ വിളിച്ച് ആ ആനയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. കുറുക്കൻ വേഗം ആനയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. എന്നിട്ട് ആനയുടെ മുമ്പിലായി കുറേ മാറി നിന്നു. പിന്നെ ആനയുടെ മസ്തകത്തിന് നേരെ കുതിച്ചൊരു ചാട്ടം. തൻ്റെ നേരെ ചാടി വരുന്ന കുറുക്കനെ ആന തുമ്പിക്കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ച് നിലത്തൊരടി, പിന്നെ ഒരു ചവിട്ടും. അതോടെ കുറുക്കൻ്റെ കഥ കഴിഞ്ഞു. അഹങ്കാരം കൊണ്ട് ആവാത്തതിന് പുറപ്പെട്ടാൽ ഇതുതന്നെ അനുഭവം. നന്ദി.